പഴയ കാലം ഒരുപാട് ചരിത്രം പറയാനുള്ള ഒരു നേർച്ചയാണ് kondotty nercha എന്ന് പറയപ്പെടുന്നത്.
ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കൊണ്ടോട്ടിയിലാണ്. kondotty നേർച്ചൻ്റെ kondotty പള്ളീൻ്റെ ചരിത്രമാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
പഴയ കാലം ഒരുപാട് ചരിത്രം പറയാനുള്ള ഒരു നേർച്ചയാണ് kondotty nercha എന്ന് പറയപ്പെടുന്നത്. മുഹമ്മദ് ഷാ തങ്ങൾ ഒന്നാമന്റെ കാലഘട്ടത്തിൽ തന്നെ നേർച്ചയുണ്ടായിട്ടുണ്ട്. ഹത്തമോതി തീർത്തിട്ട് ഒരു നേർച്ചയാക്കൽ പതിവുണ്ടായിരുന്നു. പിന്നെ ആ ഒരു നേർച്ച പുരോഗമിച്ചുകൊണ്ടാണ് kondotty nercha മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ സമയത്ത് ഇതിൻ്റെ പഴയ കാലത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ഷാ തങ്ങളുടെയും രണ്ടാമത്തെ സ്ഥാനീയനായ അഫ്താബ് ഷാ തങ്ങളുടെയും കാലഘട്ടത്തിൽ നേർച്ച ഒന്നും കൂടി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇവിടെ കാണിക്ക കൊടുക്കുന്നൊരു സമ്പ്രദായം, അതുപോലെ തന്നെ ഈ ഒരു നേരത്തെ പറഞ്ഞ ഒരു മൊയ്തീൻ ഷെയ്ഖിന്റെയും അതുപോലെ തന്നെ ഖാജ അജ്മീർ ഷെയ്ഖിന്റെയും ഒക്കെ പേരിലുള്ള ഖത്തം ഓതി തീർന്നിട്ടുള്ള ഒരു നേർച്ചയാക്കല്, അത് പിന്നീട് പുരോഗമിച്ചു പുരോഗമിച്ചുകൊണ്ട് വലിയ നേർച്ചയായി മാറുകയാണ് ഉണ്ടായത്. ഇഷ്തിയാഖ് ഷാ ഒന്നാമന്റെ കാലഘട്ടത്തിലാണ് നേർച്ച ഒന്നും കൂടി പുരോഗമിച്ചത്. അതിനുശേഷം ആറാമത്തെ സ്ഥാനീയൻ മുഹദ്ദദ് ഷാ എന്ന് പറയുന്ന kondotty പാണ്ടിക്കാട് പാറക്കൽ തക്കിയക്കൽ സിറാജുദ്ദീൻ തങ്ങളുടെ ഗുലാം സാഹിബിന്റെ കാലഘട്ടത്തില് നേർച്ച ഒരുപാട് ജനകീയമായി തീർന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിന് പല അഭിപ്രായങ്ങളും പലരും പറയുന്നുണ്ട്. ഇത് ഇവിടെ കൃഷി ചെയ്തിരുന്ന ആളുകൾ അവരുടെ കാർഷിക വൃത്തിയിൽ അതിൻ്റെ കൃഷി വിളവ് എടുക്കുമ്പോൾ തങ്ങൾക്ക് കാണിക്കയായി കൊണ്ടുപോയി കൊടുക്കുന്നൊരു സമ്പ്രദായം നേർച്ചയാക്കിയിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇത് പുരോഗമിച്ച് പുരോഗമിച്ച് വലിയ നേർച്ചയായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. കൊണ്ടോട്ടിയിലെ സാംസ്കാരിക കുതിപ്പിന്, മതസൗഹാർദ്ദത്തിന് ഈ ഒരു നേർച്ച വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇതിൽ വലിയൊരു മതസൗഹാർദ്ദം ഈ നേർച്ചയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ വസ്തുത എന്ന് പറയപ്പെടുന്നത്. നാനാജാതി ആളുകളും ജനങ്ങളും എല്ലാവരും തന്നെ ഈ നേർച്ചയെ മാറോടണച്ചു എന്നുള്ളതും ഒരു സത്യമാണ്. ഇവിടെ മുഹമ്മദ് ഷാ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ദളിതര് അവര് കൃഷി ഇറക്കലൊക്കെ അവരായിരുന്നു. kondotty തങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ള ആളുകളും അവരായിരുന്നു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. ഇവിടെ kondotty യിൽ തന്നെ അമാരൻ, ചെമ്പിലി കുടുംബങ്ങളാണ് ഇതിന് മുൻപന്തിയിലുണ്ടായിരുന്നത്. ഇന്നും ഈ തോക്കെടുക്കൽ കർമ്മം, അതുപോലെ തന്നെ kondotty തങ്ങളുടെ കുതിരക്ക് വെളിച്ചം കാണിക്കല്, അതുപോലെ തന്നെ കുതിരയെ ഓരോ പെട്ടിവരവിനും എതിരേൽക്കാൻ പോകല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ചെയ്യുന്നത് അതിന് മുൻപന്തിയിൽ ദളിതരാണ്. ഇപ്പൊ ഇവിടെ നടത്തുന്ന ഉണ്ണി എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹമാണ് ഇതിന്റെ മുൻപന്തിയിലുള്ള ഒരു ദളിതർ എന്ന് പറയപ്പെടുന്നത്. അപ്പോ പലർക്കും ഒരു സംശയമുണ്ട്, ഹിന്ദു സമുദായത്തിന്റെ അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിന്റെ പെട്ടിവരവ് kondotty തങ്ങന്മാര് വരവേൽക്കുന്നില്ല എന്നുള്ള. പക്ഷെ അത് അതിനൊരു വലിയൊരു കാരണമുണ്ട്. കാരണം kondotty തങ്ങന്മാരെ അടുത്ത് എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരു വിഭാഗമാണ് ഈ ദളിതർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ടാണ് അവർക്ക് എപ്പോൾ വേണമെങ്കിലും പെട്ടിവരവ് കൊണ്ടുപോകാം എന്നുള്ളത്. പെട്ടിവരവായിട്ട് അവർക്ക് വരാം, അവർക്ക് തങ്ങന്മാരെ സന്നിധിയിൽ പോകാം, തക്കിയാവിൽ പ്രവേശിക്കാം, കുബ്ബയിൽ പ്രവേശിക്കാം. അതിനൊന്നും തങ്ങളെതിരേൽക്കേണ്ട ഒരു ആവശ്യമില്ല. മറ്റ് പെട്ടിവരവുകൾ, പ്രദേശത്ത് നിന്ന് വരുന്ന പെട്ടിവരവുകള് kondotty തങ്ങളെ കുബ്ബയിൽ ചെന്ന് എതിരേറ്റതിന് ശേഷമാണ് ഇങ്ങോട്ട് പ്രവേശനം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. പിന്നെ അവസാനത്തെ പിന്നെ ഇത് പല ഭാഗങ്ങളിലും ഉള്ള പെട്ടിവരവുകള് നേരം പുലരുമ്പോൾ ആദ്യത്തെ ദിവസം ആദ്യം ഇതിന്റെ ഒരു kondotty യുടെ ചരിത്രം പറഞ്ഞാൽ ഇതിന്റെ കൊടികയറ്റമാണ്. കൊടികയറ്റം കഴിഞ്ഞ് 33 ദിവസം കറക്റ്റ് കഴിഞ്ഞാൽ പിന്നെ nercha ആരംഭിക്കുകയാണ് തോക്കെടുക്കൽ കർമ്മത്തോടു കൂടി. അപ്പൊ ഈ കൊടികയറ്റത്തിന് പിന്നെ 33 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ nercha തുടങ്ങുന്നത്. ഈ തോക്കെടുക്കൽ കർമ്മത്തോടു കൂടി nercha ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കൊടികയറ്റം തന്നെ 3 കൊടിയാണ് അതിൽ കയറ്റുന്നത്. ഒന്നാമത്തെ വലിയൊരു കൊടി, രണ്ടാമത്തെ അതിന് ചെറിയ കൊടി, അതിന് ചെറിയ കൊടി, അങ്ങനെ 3 കൊടിയാണ് ഉള്ളത്. അപ്പൊ അതിൽ ഇവരെ ഈ തരീഖത്തായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, അഹ്ലുൽ ബൈത്ത്, പ്രവാചകന്റെ അഹ്ലുൽ ബൈത്ത്, അതിലെല്ലാം ഉപരി ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സൂക്തത്തിന്റെ അർത്ഥങ്ങൾ എല്ലാം വിവരിക്കുന്ന കൈപ്പട ഓരോ കൊടിയിലും ഉണ്ടാവും. അത് 27 കൈപ്പടകളുണ്ട്, 5 എണ്ണമുണ്ട്, 7 എണ്ണമുണ്ട്, അങ്ങനെ വേണം. ഇത് കൊടിമരം കയറ്റി, കൊടിമരം ഈ 100ഓളം കൊടിമരം ഇതിന്റെ ഈ കൊടിമരത്തിന്റെ ശാഖകളായിട്ട് നിലനിൽക്കുന്നുണ്ട്. kondotty തങ്ങന്മാരുടെ പരമ്പര എന്ന് പറഞ്ഞാൽ പാലക്കാട് പുതുനഗരമുണ്ട്, മുള്ളിയാകുറിശി ഉണ്ട്, പിന്നെ ഈ തോക്കെടുക്കൽ കർമ്മം അതിലും വലിയൊരു ചരിത്രമുണ്ട്. അതായത് സാമൂതിരിയുടെ അനന്തരവനായ പാറനമ്പിയും kondotty തങ്ങളും തമ്മിൽ ഇവിടെ ഒരു യുദ്ധമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഇതില് kondotty തങ്ങളോട് ഏറ്റുമുട്ടി പാറനമ്പിയുടെ പടയാളികൾ പരാജയപ്പെട്ട് തോറ്റു ഓടുകയാണ് ഉണ്ടായത്. അപ്പൊ അന്ന് ഉപേക്ഷിച്ച് പോയ കുറെ തോക്കുകള്, പാത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അതിവിടെ തങ്ങളെടുത്ത് ഈ തക്കിയാൽ സൂക്ഷിക്കുകയും പിന്നീട് പാത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുകയും അതിനുശേഷം തോക്ക് 7 തോക്ക് ഇവിടെ വെക്കുകയാണ് ഉണ്ടായത്. അതിൽ നിന്ന് 3 തോക്കാണ് ഇപ്പോൾ പൊട്ടിക്കുന്നത്. അത് പ്രതീകാത്മകമായിട്ടാണ് ഇപ്പോൾ തോക്ക് വെക്കുന്നത്. അതിന് 3 കദീന അവിടെ പൊട്ടും 3 പ്രാവശ്യം. പിന്നെ പിറ്റേന്ന് രാവിലെയും 3 വട്ടം പൊട്ടും. അങ്ങനെ തോക്കെടുത്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് പെട്ടിവരവുകളാണ്. ആദ്യത്തെ പെട്ടിവരവ് എന്ന് പറയപ്പെടുന്നത് വെള്ളുവനാട്ടുകാരുടെ പെട്ടിവരവാണ്. വെള്ളുവനാട്ടുകാരുടെ പെട്ടിവരവ് എന്ന് പറയുമ്പോൾ അതിൽ വെള്ളുവനാട്ടിൽപ്പെട്ട പെരിന്തൽമണ്ണ, പുലാമന്തോള്, കീഴാറ്റൂര്, കട്ടുപാറ, മൂർക്കനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ അവരുടെ ഒരു 6ഓ 7ഓ 5ഓ 6ഓ ഒക്കെ ആളുകൾ ഇവിടെ kondotty യിൽ വരികയും ഇവിടെ നിന്ന് വൈകുന്നേരത്തോടു കൂടി രണ്ട് ഭാഗമായി തിരിഞ്ഞ് അതൊന്നിച്ച് kondotty യിൽ നിന്ന് ഈ പെട്ടിവരവുമായിട്ട് വരികയാണ് ചെയ്യാറ് പൊതുവെ. അത് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പെട്ടിവരവ് അത് kondotty തങ്ങളെ അത് എതിരേറ്റ് കുബ്ബയിലേക്ക് ആനയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ nercha എന്നാണ് ഇതിനെ പറയപ്പെടുന്നത് പൊതുവെ. പിന്നീട് പിറ്റേ 2 ദിവസം, അപ്പൊ ഇന്നും നാളെയൊക്കെ ആയിട്ട് പെട്ടിവരുടെ ഒരു ഘോഷയാത്രയാണ്. അത് പല പ്രദേശത്തുനിന്നുള്ള പെട്ടിവരവുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും വലിയ പെട്ടിവരവ് എന്ന് പറയപ്പെടുന്നത് എട്ടുതറക്കാരുടെ പെട്ടിവരവാണ്. എട്ടുതറ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ മലപ്പുറത്തെ പല മഹല്ലുകളിൽ നിന്നുള്ള ഒരു സംഘങ്ങളാണ്. പല മഹല്ലുകൾ ചേർന്നാണ് എട്ടുതറ എന്ന് പറയുന്നത്. മുമ്പ് കാലത്തൊക്കെ അതിന്റെ ആകർഷകത എന്ന് പറഞ്ഞാൽ 8 തട്ടുകൊടി ഉണ്ടായിരുന്നു, കരിമരുന്നുണ്ടാവും. പിന്നെ ഒരു വരവ് എന്ന് പറയപ്പെടുന്നത് പിന്നെ മുസ്ലിരങ്ങാടി, പോത്തട്ടിപ്പാറ, വെള്ളാമ്പുറം, മോങ്ങം, kondotty ഇതിന്റെ പരിസരങ്ങള്, ഓമാനൂര്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പെട്ടിവരവ്, മേലങ്ങാടി നിന്നുള്ള പെട്ടിവരവ്, അങ്ങനെ ഒരുപാട് പെട്ടിവരവ് ധാരാളം നേരെ പുലരുവോളം ഇന്നും നാളെയേറ്റ് ഉണ്ടാവും എന്നതാണ്. ഇപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടിവരവുകൾക്ക് ഒരുപാട് പേര് സ്പോൺസർ പെട്ടിവരവ്, അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ പെട്ടിവരവ് ഏറ്റെടുത്തിരിക്കുകയാണ്. പല സംഘടനകളും ഏറ്റെടുത്തിരിക്കുകയാണ്, പല പ്രദേശങ്ങളിലെ ആളുകളും ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഒരു nercha. അപ്പൊ ഇവിടെ 14 വർഷത്തോളം nercha ചെറിയൊരു സ്ഥാനീയ തർക്കത്തിന്റെ പേരിൽ nercha ഉണ്ടായിരുന്നില്ല. പിന്നെ kondotty യിലെ തങ്ങന്മാരുടെ കുടുംബ ട്രസ്റ്റും അതുപോലെ തന്നെ kondotty യിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും കൂടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൽ നിന്ന് കുടുംബ ട്രസ്റ്റ് ഒരു സ്ഥാനീയനെ തെരഞ്ഞെടുത്തു. ഇപ്പം മുസ്താഖ് ഷാ നാലാമൻ എന്ന റഹ്മാൻ തങ്ങളാണ് ഇപ്പോഴത്തെ സ്ഥാനീയനായിട്ടുള്ളത് റഹ്മാൻ തങ്ങളാണ്. സാധാരണഗതിയിൽ തങ്ങന്മാര് മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ആളെ ബയ്യത്തിയാ ചെയ്യുക. ഇത് ചെറിയൊരു ഇതിന്റെ പേരിൽ അങ്ങനെ നീണ്ടു പോയതാണ്. ഏതായാലും മുഹമ്മദ് ഷാ തങ്ങളുടെ 13-ാമത്തെ സ്ഥാനീയനാണ് ഇപ്പോൾ ഇവിടെ സ്ഥാനത്തിരിക്കുന്ന തങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഒരു കാലത്ത് kondotty nercha കേരളത്തിലെ ഏറ്റവും വലിയ നേർച്ചയായിട്ട് അറിയപ്പെടുന്നു. കേരളത്തിൽ ധാരാളം ഉറൂസുകളും പണ്ടകകളും ഒക്കെ ഉണ്ടെങ്കിലും kondotty നേർച്ചയാണ് ഏറ്റവും വലിയ നേർച്ച. ഇന്നും അങ്ങനെ തന്നെയാണ്. ധാരാളം ജനങ്ങൾ കൂടുന്ന നേർച്ച കൂടിയാണ് kondotty nercha എന്ന് പറയപ്പെടുന്നത്. ഈ 2 ദിവസത്തെ പെട്ടിവരവ് ഇന്നും നാളെയും കഴിഞ്ഞാൽ മറ്റന്നാൾ ചന്ദനമുറുക്കൽ, അതായത് തട്ടാമാരുടെ പെട്ടിവരവ്, സ്വാമിമഠം kondotty ചുങ്കഭാഗത്തുള്ള സ്വാമിമഠക്കാരുടെ, അതിന്റെ പിന്നിലും വലിയൊരു ചരിത്രമുണ്ട്. അതായത് ബ്രാഹ്മണന്മാരുടെ കയ്യിലായിരുന്നു കൊണ്ടോട്ടിയുടെ സ്വാമിമഠം, അത് അത്തമ്പള്ളിയാളിയൊക്കെ ഭാഗം. അവിടെ kondotty ഈ കൊയപ്പപ്പാണ്ടിയിൽ എന്ന് പറയുന്ന ഒരു കുടുംബം, അവര് kondotty തങ്ങൾ വന്ന് കാര്യങ്ങൾ പറയുകയും അവരെ അവിടെ കുടിയിരുത്താൻ ബ്രാഹ്മണന്മാരോട് തങ്ങൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. അതിന്റെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പെട്ടിവരവൊക്കെ ആയിട്ട് ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കാനാണ് എന്ന് വരുന്നത്. അത് അവസാനത്തെ പെട്ടിവരവ് വളരെ ജനകീയമായിട്ട് വളരെ മതസൗഹാർദ്ദത്തോടു കൂടി തന്നെയാണ് ഇവിടെ തട്ടാമാരെ പെട്ടിവരവ് എന്ന് പെട്ടിവരവ് വരുന്നത്. അത് വരുന്നതോടുകൂടി kondotty നേർച്ചയിലെ പെട്ടിവരവ് അവസാനിച്ചു. പിന്നെ ചന്ദനമുടുക്കൽ കർമ്മം, അവസാനത്തിൽ ചന്ദനമുടുക്കൽ കർമ്മമാണുള്ളത്. അതിൽ ലോകസമാധാനത്തിനുള്ള പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ അത് മറ്റന്നാൾ ആണ്, ഒരു 12 മണിയൊക്കെ ആകുമ്പോത്തിന് ഏകദേശം kondotty nercha ഇവിടെ അവസാനിക്കും. ഇപ്പോ ഏറെ ജനകീയമായി കൊണ്ടിരിക്കുന്ന ഒരു നേർച്ച കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് kondotty nercha. അപ്പോ ഈ 14 വർഷം നേർച്ച ഇല്ലാത്തതിന്റെ പേരിൽ ഇവിടെ നേർച്ച ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഈ വർഷം ആരംഭിച്ചപ്പോൾ ജനങ്ങൾ മുഴുവൻ ആളുകളും എല്ലാ വിശ്വാസികളും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു kondotty നേർച്ചയെ നെഞ്ചിലേറ്റിരിക്കുന്നത്, ഏറ്റെടുത്തിരിക്കുന്നത്.